ഇത് ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിട്ട് നല്ലൊരു പ്രോഗ്രാമാണ്.
ഇതൊക്കെ തന്നെയല്ലേ അവരുടെ ജീവിതത്തിലുള്ളൂ.
ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് അടുത്ത തവണ നമ്മൾ വിമാനത്തിൽ കൊണ്ടുപോകണമെന്നാണ്. തീർച്ചയായിട്ടും അത് പരിഗണിക്കാമെന്ന് തന്നെയാണ് നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്.
നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ അലങ്കാർ ഓഡിറ്റോറിയത്തിലാണ്. ഈ ഒരു ഓഡിറ്റോറിയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് പെരിന്തൽമണ്ണ നഗരസഭ ഭിന്നശേഷി കലോത്സവം മഴത്തുള്ളികൾ എന്ന പ്രോഗ്രാമിനാണ്. സാധാരണ കലോത്സവങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ആസ്വാദകർക്ക് ഭിന്നശേഷി കലാമേള ഇന്ന് സമ്മാനിക്കാൻ പോകുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ ഈ ഒരു വേദിയിൽ അരങ്ങേറുന്നു. പുതിയ പ്രതിഭകളുടെ ഉദയത്തിന് കൂടി ഭിന്നശേഷി കലാമേള ഇന്ന് അലങ്കാർ ഓഡിറ്റോറിയം ഈ ഒരു വേദിയിൽ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
പെരിന്തൽമണ്ണയ്ക്ക് തന്നെ ആവേശമായാണ് അലങ്കാർ ഓഡിറ്റോറിയത്തിൽ മഴത്തുള്ളികൾ എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവവും വർണ്ണാഭമായി. നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്കായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിൽ പെരിന്തൽമണ്ണ നഗരസഭ എന്നും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ബഡ്സ് സ്കൂളും സൈമൺ ബ്രിട്ടോ സ്മാരക കേന്ദ്രവുമെല്ലാം കേരളത്തിന് തന്നെ മാതൃകയാണ്. ഭിന്നശേഷിക്കാരുടെ കലാകായിക മേഖലകളിലും തൊഴിൽ മേഖലകളിലുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നഗരസഭയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട വിഭാഗം ആളുകളാണ് നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാർ. അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണ് നഗരസഭ അവരുടെ കൂടെ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനത്തിന് മാതൃകയായിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ള നഗരസഭയാണ് ഭിന്നശേഷിക്കാർക്കായിട്ട്. അതിൽ സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് ക്യാമ്പ് എന്ന് പറയുന്നത്, സഹവാസ ക്യാമ്പ്. അതിന് തുടക്കം കുറിച്ച നഗരസഭയാണ് പെരിന്തൽമണ്ണ. അതിനുശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി അവർക്ക് നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൻ്റെ വെച്ചിട്ടുള്ള പരിപാടികൾ, സ്കൂളിൻ്റെ നല്ല അന്തരീക്ഷം, സ്കൂളിൽ പഠനത്തിനും അതിനോടൊപ്പം ജോലി ചെയ്യുന്നതിനും ജോലി ചെയ്യാൻ അവരെ പ്രാപ്തമാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നല്ല ബഡ്സ് സ്കൂൾ നമുക്കുണ്ട്. ഭിന്നശേഷിക്കാരായിട്ടുള്ള പെരിന്തൽമണ്ണയിലെ മറ്റാളുകൾക്ക് ജോലി ചെയ്യാനും അവർക്ക് താമസിക്കാനുമുള്ള നല്ല സാന്ത്വന കേന്ദ്രം നമുക്കുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ എല്ലാ ആക്ടിവിറ്റികളും വളരെ വിപുലമായിട്ടാണ് നമ്മൾ നടത്താറുള്ളത്. ഇത്തവണ തന്നെ ഇവർ ടൂർ പോയത് എല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പിക്നിക് സ്പോട്ടിലേക്കാണ് ടൂറ് പല ആളുകളും കൊണ്ടുപോകാറുള്ളത്. പക്ഷെ നമ്മൾ വളരെ വിപുലമായിട്ട് തന്നെ അത് തീരുമാനിച്ചു. ഇത്തവണ ഒരു ഹൗസ് ബോട്ടിലാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് അടുത്ത തവണ നമ്മൾ വിമാനത്തിൽ കൊണ്ടുപോകണമെന്നാണ്. തീർച്ചയായിട്ടും അത് പരിഗണിക്കാമെന്ന് തന്നെയാണ് നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അത് വളരെ പിന്നെ ഒരു മാ നല്ല മാറ്റമാണ് അവരിലുണ്ടായിട്ടുള്ളത്. ഇങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്നു, ആവശ്യപ്പെടുന്നത് ചെയ്യാൻ നമുക്ക് താല്പര്യം ഉണ്ടാവുന്നതൊക്കെ ഉള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
വിഭിന്നമായ ശേഷിയുള്ളവരാണ്. അവരുടെ ശേഷി കലയിലുണ്ട്, കായിക മേഖലയിലുണ്ട്, തൊഴിൽ മേഖലയിലുണ്ട്. അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നത് തന്നെയാണ് നഗരസഭ ലക്ഷ്യം വെക്കുന്നത്.
കളിയും ചിരിയും ആട്ടവും പാട്ടുമായി കുട്ടികൾ ഭിന്നശേഷി കലോത്സവത്തെ വേറിട്ടതാക്കി. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നെത്തിയ അൻപതിലധികം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത്തരമൊരു സുദിനത്തിന്റെ ഭാഗമാകാനായതിന്റെ സന്തോഷം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കുവച്ചു.
പരിപാടി രസമുണ്ട്.
ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിട്ട് നല്ലൊരു പ്രോഗ്രാമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വരുന്നുണ്ട്. ഇതിൽ കുട്ടി പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
പരിപാടി സൂപ്പറാണ്. ഞങ്ങളുടെ കുട്ടികൾ അത്രയും പിന്നെ അധ്വാനം എടുത്തിട്ടാണ് ഈ കളി കളിക്കുന്നത്. ഞങ്ങളെ കുട്ടികളെല്ലാവരും സൂപ്പറാണ്.
പരിപാടി നന്നായി, കുഴപ്പമില്ല. കുട്ടികൾക്ക് നല്ലൊരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണത്. അവരെ മനസ്സിന് സന്തോഷം കൊടുക്കണ നല്ലൊരു ഇതാണ്, മൊമെൻ്റാണത് അവർക്ക് കിട്ടണത്. പിന്നെ അവർക്ക് കിട്ടുന്ന ആ പാട്ട് പാടിയ ഒരു സന്തോഷത്തിന് കിട്ടുന്ന ആ മൊമെൻറ്റ് സമ്മാനവും അതൊക്കെ ഒരുപാട് അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ തന്നെയല്ലേ അവരുടെ ജീവിതത്തിലുള്ളൂ.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കൊടുക്കുമ്പോൾ ഒന്നും കൂടി അവരുടെ ബുദ്ധിവികാസങ്ങളും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ കൂടുതലായിട്ടൊരു മാനസിക ഉല്ലാസം കിട്ടും. ഇതുകൊണ്ടൊക്കെ അവർക്ക് അവർക്ക് കൂടുതലായിട്ട് ആക്റ്റീവ് ആകാൻ പറ്റുന്ന കുറേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾ ഒരു മാറ്റി നിർത്തേണ്ട കുട്ടികളല്ല, അവരെയും തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി കൊടുക്കുന്ന ഇതുപോലെ കലാപരിപാടികൾ ഇതൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ല ബെറ്ററായിട്ടുള്ള ഒരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
ചടങ്ങിൽ നഗരസഭ vice chairperson A Naseera teacher അധ്യക്ഷത വഹിച്ചു. Standing committee chairman Mundumal Muhammad Haneefa, standing committee chairperson Ambili Manoj, കൗൺസിലർമാരായ Seenath, Sakeena Sayyid, Sara Saleem, K Subramanian, Santhwanam coordinator Saleem Kizhissery, Buds school teacher Mitha N Jose, C D S chairperson V K Vijaya തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാതല ഭിന്നശേഷി മത്സരങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ച ഹാജിദ് അഹമ്മദ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള സ്നേഹോപഹാരങ്ങളും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. CHANNEL ten Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.